നല്ലൊരു ചിക്കൻ കഴിക്കുമ്പോൾ നമ്മളെപ്പോഴായാലും അതിൻ്റെ കൂടെ പൈനാപ്പിൾ കഴിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്, പെട്ടെന്ന് ദഹിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ചിക്കൻ വാങ്ങിച്ച് ചിക്കൻ കറി വെച്ചപ്പോൾ എപ്പോൾ ചിക്കൻ കറി വെക്കും, ചിക്കൻ വെക്കുമ്പോഴും ഞങ്ങൾ പൈനാപ്പിളും കൂടി കഴിക്കും കേട്ടോ. ഇത് പകുതി എടുത്തിട്ടുള്ളൂ, പകുതി ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മധുരം കുറവാണെങ്കിൽ നമുക്ക് ഇത്തിരി പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുക. അപ്പം അതിൻ്റെ ഉള്ളിൽ വെള്ളം വരും ലാസ്റ്റ്. അത് കുടിക്കാൻ അടിപൊളി പ്യുവർ പൈനാപ്പിൾ ജ്യൂസാണ്. ഇതിൽ ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അതാണ് എനിക്ക് എടുക്കാനൊരിത്. അപ്പം നമുക്കിതൊന്ന് കഴിക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ചിലപ്പോൾ പുളിയുള്ളതായിരിക്കും കിട്ടുക. പുളിയുള്ളത് കിട്ടിയാലും നമുക്കിത് ഇത്തിരി പഞ്ചസാര ഇട്ടാൽ മതി, അപ്പോൾ ആ പുളി മാറി കിട്ടും. ഇതിൻ്റെ ചിലർ പറയും നടുക്കുള്ള അത് ചൊറിയുമെന്ന്, പക്ഷേ ഇങ്ങനെ മുറിച്ചാൽ ചൊറിയില്ല കേട്ടോ. ഒരു ചൊറിച്ചിലും ഉണ്ടാവാറില്ല. ഞാനെല്ലാം എടുക്കാറുണ്ട്. ഇതേ മുഴുവൻ തിന്നാൻ പോവാം. ചിക്കൻ വറുത്തരച്ച കറി കേട്ടോ. തേങ്ങ, പിന്നെ സ്പൈസസ് എല്ലാം, ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം എല്ലാം കുറേശ്ശെ എടുത്തു. പിന്നെ പൊടികൾ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അങ്ങനെ എല്ലാം ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ സംഭവത്തിനെ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി കൂട്ടിയാണ് കഴിക്കാൻ പോണത്. പിന്നെ ഞാനിവിടെ ഇത്തിരി ഗ്രേവി എടുത്ത് വെച്ചിട്ടുണ്ട്. അയണിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അതാണ് ഈ കളറ്. ഇത് അവന് കൊടുക്കാൻ, നമ്മുടെ യാഷുട്ടന് കൊടുക്കാൻ, ഡോഗിന് കൊടുക്കാനാണേ. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമാണ് കേട്ടോ. ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റില്ല, നെയ്ച്ചോറ്. നെയ്യ്, വെറും നെയ്യിലാണ് ഞാൻ ഉണ്ടാക്കിയത് കണ്ടോ. നെയ്യിലാണ് ഉണ്ടാക്കിയത്. നെയ്യിലുണ്ടാക്കിയാൽ ടേസ്റ്റ് കൂടും. ചിലപ്പോൾ നമ്മുടെ സൺഫ്ലവർ ഓയിലില്ലേ, അതിലുണ്ടാക്കാം. പിന്നെ ഡാൽഡയിലാണെങ്കിൽ ഡാൽഡയിൽ നമുക്ക് അധികം ഉപയോഗിക്കാൻ പറ്റില്ല, പാടില്ല. അപ്പോൾ ഞാൻ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനാണ്.
Lunch time. Thank you so much for watching my video. Take care. Bye. See you.